Hi dears, welcome back. അപ്പോൾ ഇന്നുണ്ടല്ലോ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മൈദയും മുട്ടയും വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ചായൻ്റെ കൂടെ മാത്രം കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ വലിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാ ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ്സിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് 2 മുട്ട വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് നമ്മൾ എടുക്കുന്ന മൈദയ്ക്ക് അനുസരിച്ച് നോക്കി ചേർത്ത് കൊടുക്കുക. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ മാവ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കളർ യെല്ലോ കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ചട്ടിയിൽ ഒരു മീഡിയം ഫ്ലെയിം മാത്രമേ ചൂട് പറ്റുള്ളൂ കേട്ടോ. അതായത് നല്ല ചൂടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുത്താൽ ഇതേപോലെ ചുറ്റിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ചട്ടി ഒരു മീഡിയം ഫ്ലെയിമിൽ ചൂട് പറ്റുള്ളൂ. അപ്പോൾ അതേപോലെ ചൂടായി വരുന്ന സമയത്ത് ഇതിൽ കുറച്ചൊന്ന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ നമ്മൾ ദോശ ചുട്ടെടുക്കുന്ന പോലെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ തന്നെ പെട്ടെന്ന് ആ ഒരു ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. എന്താ പറയുക, ഒരുപാട് ടൈമൊന്നും ആവില്ല, മുട്ടയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ പെട്ടെന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ മേലത്തെ ഭാഗമൊക്കെ ഒന്നിങ്ങനെ ഡ്രൈ ആയി കിട്ടുന്ന സമയത്ത് നമുക്കൊന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്, ഒരു ലൈറ്റ് മധുരമൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഉപ്പിൻ്റെ അളവ് നോക്കിയിട്ട് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ മേൽഭാഗം ഒന്ന് ഡ്രൈ ആയി കിട്ടുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഓയിലോ നെയ്യോ ബട്ടറോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് മസ്റ്റായിട്ടും ചെയ്യണം കേട്ടോ, എന്നാലാണ് ശരിക്കും ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റി ആവുള്ളൂ. പിന്നെ ഇങ്ങനെ പുറഭാഗമൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ മുരിഞ്ഞ പോലെയൊക്കെ വരുള്ളൂ കേട്ടോ. പിന്നെ പഞ്ചസാരയും നമ്മൾ ചേർത്ത് കൊടുത്തുകൊണ്ടാണ് കേട്ടോ ഇതേപോലെ മുരിഞ്ഞ് കിട്ടുന്നത്. അപ്പോൾ പഞ്ചസാരയും മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ ഒന്നും കൂടി നല്ലത്. അപ്പോൾ ഇതേപോലെ അത്യാവശ്യം ഒന്ന് വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് തീ കൂട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ പുറം ഭാഗമൊക്കെ ഇതേപോലെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇതേപോലെ മുരിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. പിന്നെ മധുരത്തിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടാട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് ഒക്കെ വെച്ചിട്ട് വേണമെങ്കിൽ കഴിക്കാം. പിന്നെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നു കറീൻ്റെ കൂടെ കഴിക്കുന്നതിനേക്കാൾ ഇത് വെറുതെ ചായൻ്റെ കൂടെ കഴിക്കാനായിരിക്കും ഒന്നുകൂടി രസം ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടാക്കിയപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു കമൻറ്റും കൂടി തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Thanks for watching.